തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് മാതൃകാപരമായ പത്തൊൻപതാം വർഷം പിന്നിടുകയാണ് വണ്ടൂർ സി എച്ച് സെന്ററിന്റെ നേതൃത്വത്തിലുള്ള റമദാൻ റിലീഫ്. ഇത്തവണത്തെ നോമ്പ് തുറക്കുന്നതിനും അത്താഴത്തിനുമുള്ള ഭക്ഷണ വിതരണത്തിന്റെ ഉദ്ഘാടനം ജില്ലാ മുസ്ലിം league general secretary P അബ്ദുൾ ഹമീദ് M L A നിർവഹിച്ചു.
ഈ സി എച്ച് സെന്ററിന്റെ പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ, അതല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട ഒരു പരിപാടിയിൽ വരുമ്പോൾ ഹൈദരലി സാഹിബിനെ ഓർമ്മിക്കാതെ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. അദ്ദേഹമൊക്കെ ഈ ഒരു സെന്റർ അതിന്റെ പ്രവർത്തനത്തിന് വേണ്ടി ഊണില്ലാതെ, ഉറക്കമില്ലാതെ, വിശ്രമമില്ലാതെ ജോലി ചെയ്ത ആൾക്കാരാണ്. അവരുടെ പ്രവർത്തനമാണ് ഇന്ന് പുതിയ തലമുറ, ഇപ്പോൾ അഫ്സലത്ത് മാഷായിക്കോട്ടെ, പിന്നെ ഷൈജലാവട്ടെ, നിഷാദാവട്ടെ, വി എ കെ തങ്ങളാവട്ടെ, അവരൊക്കെ അവരുടെ ആ ഒരു മാതൃക പിന്തുടർന്നുകൊണ്ടാണ് ഈ സ്ഥാപനത്തിന്റെ പ്രവർത്തനത്തിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇപ്പോ മെഡിക്കൽ കോളേജ് മുതൽ പ്രൈമറി ഹെൽത്ത് സെന്റർ വരെ ഇൻപേഷ്യൻസ് എവിടെയൊക്കെയുണ്ടോ അവിടെയൊക്കെ മുസ്ലിം ലീഗിന്റെ ആഭിമുഖ്യത്തിൽ നോമ്പ് തുറക്കാനുള്ള സൗകര്യം, അത്താഴത്തിനുള്ള സൗകര്യം. ഇവിടെ സൂചിപ്പിച്ചതുപോലെ നോമ്പ് അനുഷ്ഠിക്കുന്ന ആൾക്കാർക്ക് മാത്രമല്ല, ഇതര മതസ്ഥരായ ഒരുപാട് ആൾക്കാർ നമ്മുടെ ആശുപത്രിയിലുണ്ടാവും. പതിനായിരക്കണക്കിന് ആൾക്കാരാണ് ഈ സൗകര്യം പ്രയോജനപ്പെടുത്തുന്നത്, പതിനായിരക്കണക്കിന് ആൾക്കാർ.
വണ്ടൂർ താലൂക്ക് ഗവൺമെന്റ് ഹോസ്പിറ്റലിലെ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും വണ്ടൂർ ഹോമിയോ ക്യാൻസർ ഹോസ്പിറ്റലിലെ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കുമാണ് നോമ്പ് തുറക്കുന്നതിനും അത്താഴത്തിനുമായി ഭക്ഷണ വിതരണം നടത്തിവരുന്നത്. വണ്ടൂർ താലൂക്ക് ആശുപത്രിയിൽ സംഘടിപ്പിച്ച ഉദ്ഘാടന ചടങ്ങിൽ C H centre chairman K Fasal Haq അധ്യക്ഷതയും വഹിച്ചു. V A K Thangal, Shaijal Edappatta, M T Ali Naushad, T Samsali, Nisha Edappatta, C T Kunhapputty, K T Noor, Wandoor ഗ്രാമപഞ്ചായത്ത് president V M Seena, P Thulasi, P Ashraf, A K Sajeesh, C H centre general convener M K Nasar, Pathazhathodika Siddique, Rex Shamsu, K Jishad, V Haneefa, Haneefa Koorad, M K Kamaruzaman, Siyad Ummer, A P Nasar, K Shameem, M K Kabeer, T Muhsin, K Faisal Babu തുടങ്ങിയവർ സംബന്ധിച്ച ചടങ്ങിന് C H central treasurer C T Cherry നന്ദി അറിയിച്ചു. News bureau, Wandoor.
പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ.
സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor.